idli യും പൊടി idli യും ഒക്കെ കിട്ടുന്ന ഒരു കുഞ്ഞ് സ്പോട്ട്. ആ പൊടി idli കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ടേസ്റ്റ്. ഞാൻ കഴിച്ചു നോക്കി, വേറെ ലെവലാണ്. ഒരു ഭാര്യ ഭർത്താവ് കൂടെ ഒരു വൈകുന്നേരം ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്ത ഒരു കുഞ്ഞ് കടയാണ്. അതിൽ കൂടെ ആ പൊടി ഇഡലിയിൽ ചമ്മന്തിയും മുളക് കറിയും സാമ്പാർ വേണമെങ്കിൽ സാമ്പാറും അവർ ഒഴിച്ച് തരും. അല്ലാത്ത ദിവസങ്ങളിലെല്ലാം കുറച്ചധികം വെറൈറ്റി സാധനങ്ങളുണ്ടെങ്കിലും ഇന്ന് കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. ഈ പൊടി idli മാത്രമേ ഉള്ളൂ. ഞങ്ങൾ പോയതിൻ്റെ അന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൊടി idli. ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഇഡലിക്ക്. എന്താണെന്ന് എനിക്കറിയില്ല. ഈ 3 പൊടി ഇഡലിക്ക് റേറ്റ് ആവുന്ന 50 രൂപയാണ്. 50 രൂപയ്ക്ക് എന്താണെന്നാൽ ആ ടേസ്റ്റ് കൊണ്ട് വർത്തായിട്ടുള്ള സാധനം തന്നെയാണ്. ഞങ്ങൾ സെക്കൻഡ് ട്രൈ ചെയ്ത അവരൊരു സാമ്പാർ ഇഡലിയാണ്. അതായത് കുഞ്ഞിഡലി സാമ്പാറിലിട്ടിട്ട് 10 ആ കുഞ്ഞിഡലിക്ക് റേറ്റ് ആവുന്ന 50 രൂപയാണ് കേട്ടോ. അത് വേറെ ലെവൽ ടേസ്റ്റിന്. അതിൻ്റെ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം അവർ കുറച്ച് മുളക് പൊടി മുളക് കറി അതിൻ്റെ പുറത്തിട്ടിട്ടാണ് ഞങ്ങൾക്ക് തരുന്നത്. നല്ല ടേസ്റ്റി ആയിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അവരെ പൊടി idli തന്നെയാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് trivandrum വെട്ടിമുറിച്ച കോട്ട കയറുമ്പോൾ വാക്സ് മ്യൂസിയം ഉണ്ട്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നേ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടുള്ള ഒരു കുഞ്ഞ് thattukada യാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.